ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എൻ്റെ വണ്ടിയുടെ ടയറാണ് ആക്റ്റീവയുടെ. ഇത് കണ്ട നൂലൊക്കെ പുറത്തേക്ക് വന്നു. നൈലോണിൻ്റെ നൂലാട്ടാ, ലാസ്റ്റ് ലെയറാണ്, ത്രെഡും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറം പോയി. അപ്പോൾ ഇന്ന് ഈ ടയർ മാറ്റാനായിട്ട് ഞാൻ കടയിൽ കൊണ്ട് ചെന്നപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിക്കണം, എന്താ നിങ്ങൾ ടയറും കൊണ്ട് വന്നേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതിൻ്റെ ഡയമെൻഷനും കാര്യങ്ങളൊന്നും അറിയില്ലാന്ന്. അപ്പോൾ അത് ഇത്രയും വളരെ സിമ്പിളാണ്, ഇത് ഇനി ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ടയറും കൊണ്ട് വരേണ്ട കാര്യമില്ല, ഞാൻ കുറച്ച് ഡയമെൻഷൻസ് പറഞ്ഞുതരാം. ആ കടക്കാരൻ പറഞ്ഞു തന്ന കുറച്ച് കോഡുകളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ ഞാൻ കുറച്ച് ഞാൻ സെർച്ച് ചെയ്തു ഇതിനെക്കുറിച്ച് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ സെർച്ച് ചെയ്ത് എനിക്ക് കിട്ടിയ ഇൻഫോർമേഷനും അനുസരിച്ചിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് എൻ്റെ ആക്റ്റീവയുടെ ടയറാണ്. അപ്പോൾ ഇതിൽ കണ്ട ഏറ്റവും ലാസ്റ്റ് ലെയറാണ് കാണുന്നത്, നൈലോണിൻ്റെ നൂല് വന്നേക്കണം, പുറത്തേക്ക് വന്നിരിക്കുന്നത് കണ്ടു, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. അത് വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പഞ്ചറാവാൻ അതുപോലെ ടയർ പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ വരാണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നെ ഇല്ലെങ്കിൽ വണ്ടി നമ്മുടെ കൺട്രോൾ വിട്ടൊക്കെയും പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ഈ ടയർ എന്ന് പറയുന്നത്, എൻ്റെ ടയർ എന്ന് പറയുന്നത് സാപ്പ് ക്രോസ് കമ്പനിയുടെ ഒരു ടയറാണ്. കണ്ടോ, സാപ്പ് ക്രോസ് നല്ല രീതിയിലൊക്കെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ ടയർ വാങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ എൻഡാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ നൈലോൺ എന്ന് കൊടുത്തിട്ടുണ്ട്, മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുണ്ട്. പിന്നെ അതിലേതേ ഈ നമ്പറുകളാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. തൊണ്ണൂറ് നൂറ് പത്ത് നാല് P R fifty three J എന്നാണ് ഇതിൻ്റെ വലിയൊരു കാര്യം. അപ്പോൾ ഈ കോഡുകളൊക്കെ എന്തിട്ടാണെന്ന് അറിയണ്ടേ? കുറേ നമ്പേഴ്സ് ഉണ്ട്. എനിക്കും അറിയില്ല എന്തായിരുന്നു ഈ തൊണ്ണൂറ് എന്നുള്ളതും നൂറെന്നുള്ളതും പത്തെന്നുള്ളതൊന്നും. അവർ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത്. തൊണ്ണൂറ് എന്നുള്ളതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ വിഡ്ത്താണ് ടയറിൻ്റെ. അതായത് ഒരു ടയറിൻ്റെ സൈഡ് വാള് അറ്റം തുടങ്ങി പിന്നത്തെ അറ്റം വരെ ഉള്ളതിനാണ് തൊണ്ണൂറെന്ന് പറയണേ. ആ തൊണ്ണൂറ് എം എമ്മിലാട്ടോ. അടുത്തത് വരുന്ന നമ്പറാണ് നൂറെന്ന് പറയണേ. അതായത് തൊണ്ണൂറിൻ്റെ നൂറ് ശതമാനമാണ് ഹൈറ്റ്. അതിനെ അല്ലെങ്കിൽ പറയും aspect ratio എന്നും പറയും. അതായത് തൊണ്ണൂറിൻ്റെ നൂറ് ശതമാനം എന്ന് പറയുന്നത് തൊണ്ണൂറ് എം എം തന്നെ. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നതും തൊണ്ണൂറ് എം എം തന്നെ. അതായത് ഞാൻ പിടിച്ചേക്കുന്നത് കണ്ടില്ലേ, ഈ കൈയുടെ ഈ അറ്റം തുടങ്ങി അറ്റം വരെ ഉള്ളത്. പിന്നെ അടുത്തതാണ് പത്ത് എന്ന് പറയുന്നത്. പത്തെന്ന് പറയുന്നത് റിമ്മിൻ്റെ സൈസാണ്. അത് ഇഞ്ചസിലായിരിക്കും പറയുക. റിമ്മിൻ്റെ ഡയാമീറ്റർ കണ്ടോ, ഈ കാണിച്ചു തരുന്നത് കണ്ടോ, റിമ്മിൻ്റെ ഡയാമീറ്ററും അത് ഇഞ്ചസിലായിരിക്കും. തൊണ്ണൂറെന്ന് പറയുന്നത് എം എമ്മിലും നൂറെന്ന് പറയുന്നത് പേഴ്സൻറ്റേജിലാണ്, അതായത് ആസ്പെക്ട് റേഷ്യോയിലായിരിക്കും. പത്തെന്ന് പറയുന്നത് ഇഞ്ചസിലായിരിക്കും. അടുത്തതാണ് നാല് പി ആർ. അത് പ്ലൈ റേറ്റിംഗ് ആണ്. ഈ ടയറിൽ എത്ര പ്ലൈ യൂസ് യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് അതുകൊണ്ട് വിശ സൂചിപ്പിക്കുന്നത്. നാല് പ്ലൈ റേറ്റിംഗ് ഉള്ള ഒരു ടയറാണിത്. സാധാരണ രീതിയിൽ ചില വലിയ വണ്ടികളിലൊക്കെയും നാല് പക നാല് പ്ലൈക്ക് പകരം ആറ് പ്ലൈയും എട്ട് പ്ലൈയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്ലൈയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ പഞ്ചറാവാനുള്ള ചാൻസസ് വളരെ കുറവായിരിക്കും. അടുത്തതാണ് നമ്മുടെ ഫിഫ്റ്റി ത്രീ ജെ എന്ന് പറയുന്നത്. ഫിഫ്റ്റി ത്രീ ജെ എന്ന് പറയുന്നത് ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്നത് ലോഡ് ഇൻഡെക്സ് ആണ്. അല്ലാണ്ട് അമ്പത്തിമൂന്ന് കിലോഗ്രാം വരെ ഇതിന് താങ്ങാൻ പറ്റുമെന്നല്ല. അമ്പത്തിമൂന്ന് പറയുന്നത് ലോഡ് ഇൻഡെക്സ് ആണ്. ഏകദേശം ഈ ഒരു വണ്ടിക്ക് അല്ലെങ്കിൽ ഈ ഒരു ടയറിന് ഇതിന് നിശ്ചയിച്ചിരിക്കുന്ന ഇതിൻ്റെ പ്രഷർ അനുസരിച്ച് ഇരുന്നൂറ്റാറ് കിലോഗ്രാം വരെ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. ഇതിന് ഇതിന് കപ്പാസിറ്റി ഉണ്ട്. ഇതിന് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതിനും കൂടുതലായാലാണ് എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ വരുള്ളൂ.
അപ്പോൾ ഫിഫ്റ്റി ത്രീ വരെ അതിന് ഫിഫ്റ്റി ത്രീ ലോഡ് ഇൻഡെക്സ് വരെ അതിന് വർക്ക് ചെയ്യാം, അതിന് വലിയ വിഷയമില്ല. രണ്ടാമത്താണ് സ്പീഡ് റേറ്റിംഗ്. സ്പീഡ് റേറ്റിംഗ് എന്ന് പറയുന്നത് ലെറ്റർ ജെ ആണ് അതിന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജെയുടെ ലെറ്റർ എന്ന് കൊടുക്കാൻ കാരണം ഈ ഒരു വാഹനം നൂറ് കിലോമീറ്റർ പെർ അവറിൽ റൺ ചെയ്താലും വലിയ കുഴപ്പങ്ങളില്ല. അതാണ് അതിൻ്റെ മാക്സിമം ആയിട്ടുള്ള സേഫ് സ്പീഡ് എന്ന് പറയുന്നത്. അതിനും കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റ്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി കൺട്രോൾ പോയി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊന്നും പോകരുത്. അപ്പോൾ നമ്മൾ ഒരു വണ്ടി, നമ്മുടെ വണ്ടി നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകണ വണ്ടിയാണെങ്കിൽ അതിൻ്റെ ടയറുകൾ എപ്പോഴും ഒരു നൂറ്റമ്പതോ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പതോ സ്പീഡ് റേറ്റിംഗ് വരുന്നതായിരിക്കണം. അടുത്തതാണ് ടി ഡബ്ല്യു ഐ, അതായത് ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇതേ കണ്ടോ, ഇവിടെ കാണിച്ചു കണ്ടോ, ഒരു ചെറിയൊരു മാർക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ വണ്ടി എന്തോരം ഇങ്ങനെ ഓടി തേ തേഞ്ഞു പോയി അത് കാണിക്കുന്നതാണ് ഈ ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ. അത് പോണതനുസരിച്ച് നമുക്ക് മനസ്സിലാവും നമ്മുടെ വണ്ടിയുടെ ടയർ മാറാറോ ഇല്ലേന്ന്. എല്ലാ വണ്ടികളിലും ടയറിലും ഇങ്ങനെ ഇപ്പോൾ എഴുതിയിട്ടുണ്ട് മാക്സിമം ലോഡ് ഇരുന്നൂറ്റഞ്ച് കിലോ പാസ്കൽ അറ്റ് ഇരുന്നൂറ്റമ്പത് കെ പി എ. അതായത് കെ പി എന്ന് പറയുന്നത് കിലോ പാസ്കലാണ്. അത് നമ്മൾ പി എസ് ഐയിലേക്ക് മാറ്റുമ്പോൾ മുപ്പത്തി അഞ്ച് പി എസ് ഐ എന്ന് പറയും. അത് കോൾഡ് കണ്ടീഷൻ എന്നാണെങ്കിൽ ആ വണ്ടി ഓടാണ്ടിരിക്കുന്ന അവസ്ഥയിൽ, അതായത് റൺ ചെയ്യാണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് അതൊരു കോൾഡ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ ഈ ഒരു വണ്ടിയുടെ ഇത് പറയുന്നത് ഞാൻ പൈസ കുറവ് നോക്കി വാങ്ങിയതാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം ഓടിയില്ല, ഓടാണ്ടായിപ്പോഴേക്കും തന്നെ ഇതിന് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി. ഈ ഒരു എപ്പോഴും നമ്മളൊരു വണ്ടികൾക്കൊരു ടയർ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കമ്പനിയുടെ തന്നെ ടയർ വാങ്ങാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ എൻ്റെ ഈ ടയർ പോലെയൊക്കെ ആവും. അടുത്തത് നമ്മൾ ഞാൻ എടുത്തേക്കുന്നത് activa വിട്ടിങ്ങോട്ട് ഒരു അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്, ഒരു അത്യാവശ്യം നല്ലൊരു കാറിൻ്റെയാണ്. അപ്പോൾ കാറിൻ്റെ റിം അടങ്ങി നടത്തുന്നുണ്ട്. കാരണം ചിലവർക്ക് എന്താ റിമ്മെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് റിമ്മും ടയറും എടുത്തേക്കണത്. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന ഈ ഭാഗമാണ് റിമ്മ്, അപ്പുറത്തെ ആ ഇരുമ്പ് പോർഷൻ റിമ്മും അല്ലാത്തത് നമ്മുടെ ടയറാണ്. അപ്പോൾ ഇതിൻ്റെ ഇഞ്ചസ് ഞാൻ പറഞ്ഞു ഡയാമീറ്റർ, അപ്പോൾ അത് കാണിക്കുന്നുണ്ട് ആ അറ്റം മുതൽ ഈ അറ്റം വരെയുള്ള അതിൻ്റെ ഡയാമീറ്റർ എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ അപ്പോളോയുടെ ടയർ എടുത്തേക്കണത്. അപ്പോൾ അതേ കമ്പനി മാനുഫാക്ചറിൻ്റെ നെയിം അപ്പോളോ എന്നാണ്. ഇനി പ്രൊഡക്റ്റ് നെയിം എന്ന് പറയുന്നത് അമേസർ എക്സൽ എന്നാണ് പറയുന്നത്, അമേസർ എക്സൽ. അപ്പോൾ എക്സൽ എന്ന് പറയുന്ന ചില വണ്ടികൾ നമ്മൾ എക്സലിന് കാണും. ആ എക്സലിൻ്റെ മീനിങ് എക്സ്ട്രാ ലോഡ് അതിനെ ക്യാരി ചെയ്യാൻ പറ്റും, ആ പറഞ്ഞേക്കാണേക്കാളും കുറച്ചും കൂടി കൂടുതൽ അതിന് ലോഡ് ക്യാരി ചെയ്യാൻ പറ്റും എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യം തുടങ്ങി ഇതിൽ എഴുതിയേക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൽ എഴുതിയേക്കുന്നത് ട്യൂബ്ഡ് ടൈപ്പാണ്, അല്ലെങ്കിൽ ട്യൂബ് ടൈപ്പ്. അവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും ചില വണ്ടികൾക്ക് ട്യൂബ് ലെസ് എന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ ഒരു ടയർ എന്ന് പറയുന്നത് ട്യൂബ്ഡ് ടൈപ്പാണ്. അടുത്തത് പറയുന്നത് D O T P O A V. ഈ ഡി ഒ ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ട്രാൻസ്പോർട്ടേഷനാണ്. പി ഒ എ വി എന്ന് പറയുന്നത് അവിടെ മാനുഫാക്ചറിങ് കോഡാണ്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് അതിന് തൊട്ടടുത്ത് തന്നെ പത്തൊമ്പത് പതിമൂന്ന് എന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കണ കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും പത്തൊമ്പത് പതിമൂന്ന്. ഈ പത്തൊമ്പത് പതിമൂന്ന് പറയുന്നത് പത്തൊമ്പതാമത്തെ വീക്കിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു ടയർ കൺസ്ട്രക്ട് ചെയ്തേക്കണേ.
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം നൂറ്റി നാൽപ്പത്തഞ്ച് എഴുപത് ആറ് പന്ത്രണ്ട് അറുപത്തൊമ്പത് ടി. അതിലെന്താ നൂറ്റി നാൽപ്പത്തഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ activa പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡ് വാളിൽ നിന്ന് അടുത്ത സൈഡ് വാളിലേക്കുള്ള വിഡ്ത്തിനെ തന്നെ സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച്. അവിടുത്തെ ഫസ്റ്റത്തെ ആ ഒരു ലെറ്റർ കൂടുന്നതനുസരിച്ച് നമ്മുടെ ടയറിൻ്റെ സൈസും കൂടി കൂടി വരും. രണ്ടാമത് എഴുപത്. എഴുപത് എന്ന് പറയുന്നത് സെവൻറ്റി പെർസെൻറ്റേജ് ആണ്. അതായത് നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ എഴുപത് ശതമാനം, ഏകദേശം നൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് എം എം ആണ് അതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നത്. അതായത് റിമ്മിൻ്റെ അടിയിക്ക് കണ്ടോ, ഞാൻ കാണിച്ചു തരണം, വിരൽ വെച്ചിട്ടുണ്ടോ അവിടെ തൊട്ട് എൻ്റെ ടോപ്പ്, എൻ്റെ വലത് കൈ വെച്ചേക്കണ എൻ്റെ അവിടം വരെ ഉള്ളതാണ് അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് ആർ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു ടയർ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത് റേഡിയൽ കൺസ്ട്രക്ഷനാണ്. എന്താ റേഡിയലും അതുപോലെ തന്നെ ബയാസ് തമ്മ ബയാസ് ടയറും തമ്മിലുള്ള വ്യത്യാസം? ഇപ്പോൾ ഈ ഒരു ടയറിൻ്റെ അതിപ്പോൾ സെൻറ്റർ ലൈനിൽ ഒരു ആക്സിസ് ആയിട്ട് എടുക്കണമെങ്കിൽ റേഡിയൽ ടയർ ആണെങ്കിൽ അതിൽ നമ്മൾ പ്ലൈകൾ വെച്ചേക്കുന്നത് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും. ഞാൻ ഈ കൈ കൊണ്ട് കാണിക്കുന്ന പോലെ തന്നെ പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അതിന് പകരം ഇപ്പം ബയാസ് ടയർ ആണെന്നുണ്ടെങ്കിൽ ഈ സെൻറ്റർ ലൈനിൽ നിന്ന് ഡയഗണലായിട്ടായിരിക്കും പ്ലൈകൾ വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ആ ഒരു ചെറിയൊരു ചെറുതല്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു വ്യത്യാസം എനിക്കറിയാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയിപ്പോൾ റേഡിയൽ ടയർ ആണെങ്കിൽ അതിൻ്റെ വെയർ എന്ന് പറയുന്നത് യൂണിഫോം ആയിരിക്കും. അല്ലാണ്ട് നമ്മുടെ പഴയ കാലത്തെ ടയറുകൾ പോലെ ഒരു സൈഡ് ചെത്തി പോവുക അങ്ങനെയൊന്നുമല്ല. റേഡിയൽ ടയർ ആണെങ്കിൽ എല്ലാം ഈക്വലി യൂണിഫോം ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ബയാസ് ടയർ ആയതുകൊണ്ട് തന്നെ ഈ ബയാസ് ടയറിൽ അൺഈവൺ ആയിട്ടതാണ്, അൺഈക്വൽ ആയിട്ടായിരിക്കും ട്രെഡ് ഉണ്ടാവുക. നമുക്ക് ഫീൽ ചെയ്യുന്നത് എപ്പോഴും നമ്മളിങ്ങനെ വണ്ടി ഓടുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് വണ്ടി വലിഞ്ഞ് പോകുക അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ റേഡിയൽ ടയർ ആണെന്നുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മളെ റൂട്ടിൽ നല്ല പതിഞ്ഞ് കിടക്കും. അതെന്താ കാരണം പതിഞ്ഞ് കിടക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രെഡിൽ നാല് പ്ലേയും അതുപോലെ സൈഡ് വാളിലും ഒറ്റൊരു പ്ലേയും ഉള്ളൂ, അതുകൊണ്ടാണ്. അടുത്താണ് പന്ത്രണ്ട് എന്ന് പറയുന്നത്. പന്ത്രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ റിമ്മിൻ്റെ ഡയാമീറ്ററാണ്, റിമ്മ് സൈസ്. അത് ഇഞ്ചസിലായിരിക്കും. പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മുടെ ഈ പറഞ്ഞ ഒരു ടയറിൻ്റെ ഡയാമീറ്റർ എന്ന് പറയുന്നത്. ആ റിം ഇടാൻ പാകത്തിന്, റിമ്മിൻ്റെ അറ്റല്ല കേട്ടോ, ആ ഇത് കാണിച്ചില്ല എൻ്റെ കൈയുടെ വിരൽ കണ്ടില്ലേ, ആ അറ്റം തുടങ്ങി ഈ അറ്റം വരെ ഉള്ളത്, അതായത് ഫുൾ അറ്റത്തു നിന്നല്ല അതിന് തൊട്ട് താഴെ നിന്നുള്ളത്. അടുത്തതാണ് അറുപത്തൊമ്പത് ടി എന്ന് പറയുന്നത്. അറുപത്തൊമ്പത് എന്ന് പറയുന്നത് നമ്മുടെ ആക്റ്റീവ് പറഞ്ഞ പോലെ തന്നെ ലോഡ് ഇൻഡെക്സ് ആണ്. ഈ ഒരു വണ്ടിക്ക് മാക്സിമം കപ്പാസിറ്റി, മാക്സിമം ലോഡ് എടുക്കാൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാമാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. അത് അറ്റ് മാക്സിമം പ്രഷർ എത്രയാണോ കമ്പനി ഇതിനെ നിശ്ചയിച്ചിട്ടുള്ള പ്രഷർ ആ ടൈമിലുള്ളത്. അടുത്തത് സ്പീഡ് റേറ്റിംഗ് ടി എന്ന് പറയുന്നത്. ടി എന്ന് പറയുന്നത് സ്പീഡ് റേറ്റിംഗ് ആണ്. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറിലാണ് ഇതിൻ്റെ സേഫ് സ്പീഡ് എന്ന് പറയുന്നത്. അതായത് മാക്സിമം ഈ ടയറിന് നല്ല സേഫായിട്ട് സേഫ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറാണ്. അപ്പോൾ നമ്മുടെ ഒരു വണ്ടിക്ക് നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവറിൽ പോകാനായിട്ടുള്ളൊരു എൻജിൻ ക്ഷമതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനേക്കാളും കൂടുതൽ സ്പീഡ് റേറ്റിംഗ് കൂടിയ ടയർ വാങ്ങിയിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ആക്സിഡൻറ്റിനൊക്കെയും അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളൊക്കെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. പെട്ടെന്ന് ടയർ കംപ്ലൈൻറ്റ് വരാം, അല്ലെങ്കിൽ പൊട്ട, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. അടുത്തതാണ് ഇ ഫോർ. ഒരു സർക്കിളിനുള്ളിലുള്ള ഇ ഫോർ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡാണ്. അതായത് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ വരുന്ന ടയറുകളൊക്കെയും മാനുഫാക്ചർ ചെയ്തേക്കണം. ഇ ഫോർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെതർലാൻഡാണ്. നെതർലാൻഡിൻ്റെ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു ടയർ നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ കോഡുണ്ട്, ആ കോഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇനി പ്ലേകളുടെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലേകളുടെ ഈ നാല് പ്ലേകളാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ കൈ വെച്ചിരിക്കുന്ന ഈ പോർഷനിൽ, ട്രെഡിൻ്റെ പോർഷനിൽ നാല് പ്ലേകളാണ് യൂസ് ചെയ്തേക്കുന്നത്. ഏറ്റവും അവസാനത്ത് നമ്മുടെ ട്രെഡ്, ട്രെഡിന് തൊട്ട് താഴെയായിട്ട് വരുന്നത് നൈലോൺ, നൈലോണിൻ്റെ ലെയറാണ്, നൈലോണിൻ്റെ പ്ലൈ. അതിന് തൊട്ട് താഴെ രണ്ട് സ്റ്റീലുള്ള പ്ലൈകൾ, അതിന് തൊട്ട് മീതെ വരുന്നത് ഒരു പോളിസ്റ്റർ എന്ന് പറയണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ട്രെഡിൻ്റെ പോർഷനിലാണ്. ഇനി സൈഡ് വാളിൻ്റെ പോർഷനിൽ എടുക്കണമെങ്കിൽ ഒരു പോളിസ്റ്റർ മാത്രമേ, സൈഡ് വാളിൻ്റെ പോർഷനിൽ കണ്ടോ, ഒറ്റ ഒരു പോളിസ്റ്റർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നമ്മുടെ ഒരു വണ്ടി പതിഞ്ഞ് കിടക്കണ, റേഡിയൽ ടയറുകളൊക്കെ ഈ റോട്ടിൽ പതിഞ്ഞ് കിടക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യണേ. കാരണം ട്രെഡിൽ നാല് പ്ലേ ഉണ്ട്, പക്ഷേ സൈഡ് വാളിൽ ഒറ്റ ഒരു പ്ലേ ഉള്ളൂ. ഇനി ഇത് നമ്മുടെ ഇതിലും എഴുതിയിട്ടുണ്ട് എവിടെയാണ് മാനുഫാക്ചർ ചെയ്തേക്കണേ, മെയ്ഡ് ഇൻ ഇന്ത്യ. സ്റ്റീൽ റേഡിയലാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്റ്റീൽ റേഡിയലിൻ്റെ പ്ലേകൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്റ്റീൽ റേഡിയൽ എന്ന് ഇത് പറയുന്നത്. എല്ലാ വണ്ടികളിലും എഴുതിയുണ്ടോ മാക്സിമം ലോഡ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം അറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ പാസ്കൽ കോൾഡ്. അതായത് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം വരെ ഇതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യാം. എത്ര? ഇരുന്നൂറ്റി നാൽപ്പത് കിലോ പാസ്കൽ. ഇരുന്നൂറ്റി നാൽപ്പത് കിലോ പാസ്കൽ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് പി എസ് ഐ വരെ. കോൾഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി റൺ ചെയ്യാണ്ടിരിക്കുന്ന അവസ്ഥ, അതായത് സാധാ ഇരിക്കുന്ന അവസ്ഥ. അടുത്തത് പറയുന്നത് മാക്സിമം ഇൻഫ്ലേഷൻ പ്രഷർ മുന്നൂറ്റമ്പത് കിലോ പാസ്കൽ. മുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം അമ്പത്തൊന്ന് പി എസ് ഐ വരെ അതിന് മാക്സിമം നമുക്ക് അതിൽ എയർ അടിക്കാൻ സാധിക്കും. പക്ഷേ അത്രയൊന്നും നമ്മൾ അടിക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഒരു വണ്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കറക്റ്റായിട്ട് എത്രയാണ് ഫ്രണ്ട് ടയറിലെ എയറിൽ, ബാക്ക് ടയറിലെ എയർ, അതുപോലെ തന്നെ നമ്മൾ അത് കാണിക്കാൻ ശ്രമിക്കാം. അടുത്തതാണ് നമ്മൾ ഒരുവിധം വണ്ടികൾ കാണാം പി, അതുപോലെ എം സി എൽ ടി എന്നൊക്കെ പറയുന്നത്. പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാസഞ്ചർ കാറാണ്, എം സി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ സൈക്കിൾ കാറ്, അതുപോലെ തന്നെ എൽ ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ട്രക്ക് എന്നൊക്കെ ഇങ്ങനെ ഈ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് തൊട്ട് മേ ഫ്രണ്ടിൽ കാണാൻ പറ്റും. അടുത്തത് ഈ കാണിക്കുന്നത് ട്രെഡ് വെയർ ഇൻഡിക്കേറ്റർ. ചിലതിലിങ്ങനെ എഴുതിയിട്ടുണ്ടാവും, ചിലതിലിങ്ങനെ ആരോ മാർക്കായിരിക്കും. ഇതിൻ്റെ ട്രെഡ് വെയർ ഇൻഡിക്കേറ്ററൊക്കെ പോയത് കണ്ടോ, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ട്രെഡ് വെയർ കാര്യങ്ങളൊക്കെ എല്ലാം പോയിട്ടുണ്ട്. ഈക്വലായിട്ട് പോയേക്കണം, അല്ലാണ്ട് ഒരു സൈഡ് പോയേക്കണം അതുപോലെ ഒന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും വിചാരിക്കുന്നു.